നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി UDSFന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വിദ്യാഭ്യാസ ബന്ദിന്റെ ഭാഗമായി പെരിന്തൽമണ്ണയിലെ വിദ്യാലയങ്ങളിലും UDSF പഠിപ്പ് മുടക്കി. വിദ്യാഭ്യാസ ബന്ദിൽ നിന്നും പെരിന്തൽമണ്ണ Government Girls Higher Secondary School വിട്ടുനിന്നത് പ്രതിഷേധത്തിനിടയാക്കി.
14,500-ലധികം സ്കൂളുകൾ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തി വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച PM Shri പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചതിൽ പ്രതിഷേധിച്ച് UDSFന്റെ നേതൃത്വത്തിൽ സംസ്ഥാനമൊന്നടങ്കം സംഘടിപ്പിച്ച വിദ്യാഭ്യാസ ബന്ദിന്റെ ഭാഗമായാണ് UDSF പെരിന്തൽമണ്ണയിലെ വിദ്യാലയങ്ങളിലും പഠിപ്പ് മുടക്കിയത്. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലും ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലും MSF Perinthalmanna municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ ബന്ദ് നടത്തിയത്. പെരിന്തൽമണ്ണയിലെ MSF നേതാക്കൾ വിദ്യാഭ്യാസ ബന്ദിന് നേതൃത്വം നൽകി.
കേന്ദ്ര സർക്കാരിന്റെ RSS agenda നടപ്പിലാക്കുന്ന PM Shri പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രീ പിണറായി വിജയൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഒപ്പുവെച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് UDSF സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ബന്ദിന്റെ, വിദ്യാഭ്യാസ ബന്ദിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പെരിന്തൽമണ്ണയിൽ MSF ഇത്തരത്തിലൊരു സമരപരിപാടിയിലേക്ക് നീങ്ങിയിട്ടുള്ളത്. ഗേൾസ് സ്കൂളിലാണ്. ഇവിടുത്തെ ഇടത് അധ്യാപകരും അതുപോലെ തന്നെ ഇടത് പിന്നെ മറ്റു അധ്യാപകരായിട്ടുള്ള അനധ്യാപക സംഘടനയിൽപ്പെട്ട ആളുകളൊക്കെ കൂടി ഈ സമരം വിജയിപ്പിക്കില്ല എന്നുള്ള രീതിയിലാണ് നമ്മളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഒരു നിലക്കും PM Shri കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നുള്ളതും കേരളത്തിന്റെ വിദ്യാർത്ഥി സമൂഹം അതിനെതിരായിട്ടുള്ള പ്രതിഷേധം സമ്പൂർണ്ണ വിജയമായിക്കൊണ്ട് ഈ സമരം ഇവിടെ സമ്പൂർണ്ണ വിജയമായിക്കൊണ്ട് ആചരിക്കുമെന്നുള്ളത് മാത്രമാണ് MSFന് പറയാനുള്ളത്.
പെരിന്തൽമണ്ണ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിദ്യാർത്ഥികളും MSF നേതൃത്വവും പ്രകടനവുമായി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി. ഗേൾസ് സ്കൂൾ വിദ്യാഭ്യാസ ബന്ദിനോട് സഹകരിക്കാത്തത് നേരിയ തോതിൽ പ്രതിഷേധത്തിന് കാരണമായി.
കേരളത്തിലുടനീളം എല്ലാ ക്യാമ്പസുകളിലും നമ്മൾ നടത്തുന്ന ഈ വിദ്യാഭ്യാസ ബന്ദിനോട് പെരിന്തൽമണ്ണ ഗേൾസ് സ്കൂളിൽ കാണുന്ന നിസ്സഹകരണത്തിനെതിരെയാണ് നമ്മളിപ്പോൾ സമരം ചെയ്യുന്നത്. നമുക്കറിയാം, തൊട്ടപ്പുറത്തുള്ള ബോയ്സ് സ്കൂളിൽ നമ്മൾ സമരം ചെയ്ത് സമരം സമ്പൂർണ്ണ വിജയം നേടിയതിനു ശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇവിടുന്ന് PTA-യും ഇവിടുത്തെ പ്രിൻസിപ്പാൾ അധികാരികളെല്ലാം നമ്മളോട് മുഖം തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ്. നമ്മൾ ഈ ഒരു സമരവുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
പ്രതിഷേധ പരിപാടിക്ക് municipal MSF president Hudaif Kunnappilly, general secretary Ansar Pathaikara, Adil Kunnappilly, Yasar Parakkalmukku, Naseef Kaipally, Salman Odamala, Shihan Kakkuth തുടങ്ങിയവർ നേതൃത്വം നൽകി. CHANNEL10, Perinthalmanna.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ 40% വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ 0% ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം.
Visit today. Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.